മൊഗ്രാപുത്തൂർത്തെ അലിച്ച എന്ന് പറയുന്ന പണ്ടേ AP ഉസ്താദിന്റെ കൂടെയും അതുപോലെ SSFന്റെ കൂടെ ഒക്കെ ഉറച്ചു നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോ ഒരു അപശബ്ദം കേൾക്കുന്നുണ്ട്, നിങ്ങൾ SKയിൽ പോകുന്നുണ്ട്, അത് ശരിയാണോ?
ഒരു കാലത്തും
പോലാ.
പോയതാ.
അത് എന്തുകൊണ്ട്?
എന്തുകൊണ്ട് AP ഉസ്താദിനെ ഉള്ള തങ്ങളെല്ലാം പറഞ്ഞു, മഞ്ഞനാടി ഉസ്താദിനെ പറഞ്ഞു, ആലമ്പാടി ഉസ്താദ്, SKക്കാർ നമ്മ പുയലാ.
പോല, തീർച്ചയായിട്ടും പോല.
തീർച്ചയായിട്ടും പോയലാ.
SSFലും AP ഉസ്താദിന്റെ ഒക്കെ ഉറച്ചു നിൽക്കും നിങ്ങൾ.
SSF SYS ഒന്നെ
ഒന്ന് തന്നെ.
അതിന്റെ അടി ഉറച്ചിരിക്കുന്ന.
ഓ, അത് ശരി. നിങ്ങൾ ആദർശം വിട്ട് കളിയില്ല, മരിക്കോളം SSF.
SSF
അപ്പൊ എപ്പോഴും നിങ്ങൾ സിറാജ് പത്രത്തിൽ കാണുന്നുണ്ടല്ലോ, സിറാജ് കാണുന്നുണ്ടല്ലോ. AP കാരനെന്ന് അറിയിക്കാൻ വേണ്ടിട്ട് സിറാജ്
എല്ലാ തങ്ങന്മാരെ SKക്കാരോട് എപ്പോഴും എതിരെ
പണ്ടേ വിട്ടിന് വിടാനുള്ള കാരണം
അവരെ പണ്ടേ വിട്ടു. ഒരു ചീത്ത അറിയുന്നു പണ്ഡിതന്മാരെ.
പണ്ഡിതന്മാരെ ചീത്ത പറയുന്നു.
അവർക്ക് പറ്റേല. എന്തെല്ലാം പറഞ്ഞു, മുടി വെച്ചിട്ട് വയസ്സാക്കി, എ പി ഉസ്താദ് മണ്ണിച്ചിട്ട് വയസ്സാക്കിയില്ല, മുടി വെച്ചിട്ട് വയസ്സാക്കിയില്ല. AP ഉസ്താദ് പള്ളി 40 കോടിന്റെ പള്ളി കെട്ടുന്നു, ഇപ്പൊ ചാനൽ കൊടുത്തിട്ട് വിളിക്കുന്നു SKക്കാർ. 110 കോടി ഉറുപ്പിന്റെ ചാനൽ കൊടുത്തിട്ട് SKക്കാർ വിളിക്കുന്ന. ഇപ്പൊ എന്നെ ഭയപ്പെടുന്ന ഇറക്കുന്നേണ്ട് SKക്കാർ. മര്യാദ മാനയില്ല SK. SK എന്താ SK?
ഒരു കാലത്ത് നിങ്ങൾ SKയിലേക്ക് പോല. അല്ല, ആരോ പറയുന്നത് കേട്ടാണ്
അത് ഉറപ്പാ. ആരില്ല അവർക്ക്. ആരുണ്ടൊരു ഞാന് മെരിക്കോള ഉസ്താദ് ഉള്ളാലെ എല്ലാരും നിങ്ങളെ അടിയുറച്ചു നിൽക്കുന്ന ഞങ്ങളാ.
മാഷാ അല്ലാ, മാഷാ
ആര് പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന കൂട്ടൊക്കെ ഇല്ല. പണ്ഡിതന്മാരെ ചീത്ത പറയുന്നോണ്ട് നരകത്തിന്റെ അടിത്തട്ടിൽ.
റസൂൽ പറഞ്ഞിട്ടുണ്ട്.
നിസ്കരിച്ചൊന്നും കിട്ടില്ല.
ഇത്ര പറഞ്ഞതിന് നന്ദി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.